Welcome all of you.
Inductor എന്ന പാഠഭാഗം രണ്ട് പാർട്ടുകളായാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പാർട്ട് നമ്മുടെ എസ് ബി ഇലക്ട്രോണിക്സ് എന്ന ചാനലിലും രണ്ടാമത്തെ പാർട്ട് സോ സിമ്പിൾ എന്ന ചാനലിലുമാണ് ലഭ്യമാവുക. രണ്ടിൻ്റെയും ലിങ്കുകൾ അതാത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ, ശബ്ദത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നിരിക്കാം, സദയം ക്ഷമിക്കുക.
നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് ഇൻഡക്ടർ അഥവാ കോയിൽ. എന്താണ് കോയിൽ എന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. കോയിൽ നേരിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. ഇൻഡക്ടറാണ്, മാഗ്നറ്റിക് ഫ്ലക്സ് ക്രിയേറ്റ് ചെയ്യുന്നു, ഫ്ലക്സിനെ കോറ് കട്ട് ചെയ്യുന്നു, അപ്പോൾ ഇ എം എഫ് ജനറേറ്റ് ചെയ്യുന്നു. ഇതൊന്നും പഠിച്ചു കഴിഞ്ഞാലൊന്നും നിങ്ങൾ കോയിൽ പഠിക്കില്ല. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം, ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ എന്തുമാത്രം വീഡിയോ കോയിൽ ഇൻഡക്ടർ പഠിക്കാൻ വേണ്ടി പഠിച്ചു കാണും? ഇത്രയും വീഡിയോ പഠിച്ചിട്ടും നിങ്ങൾക്ക് ശരിക്ക് ഇൻഡക്ടർ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ സാധാരണ പറയുന്ന പോലെ എൻ്റെ സിലബസ് എന്ന് പറയുന്നത് ഞാൻ തന്നെ ക്രിയേറ്റഡ് സിലബസാണ്. അത് നിങ്ങൾ വേറൊന്നുമായിട്ട് കമ്പയർ ചെയ്യണ്ട. നിങ്ങൾക്ക് ഇൻഡക്ടർ എന്താണ് എന്ന് പഠിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കുക. പഠിക്കാൻ സാധിച്ചാൽ ഞാൻ സാറ്റിസ്ഫൈഡായി, നിങ്ങളും സാറ്റിസ്ഫൈഡായി, അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിലും കണ്ട് ആസ്വദിക്കുക. I am always satisfied. ശരി, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ പഠിച്ചിട്ടില്ല ആണ് ഉത്തരമെങ്കിൽ നമുക്ക് പഠിക്കാം. ഞാൻ തീർച്ചയായും നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. ഇൻഡക്ടർ പഠിക്കുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഈ ഇൻഡക്ടറിന് അനുസരിച്ചാണ് നിങ്ങൾ മോട്ടോർ എന്താണെന്ന് പഠിക്കുന്നു, ഡൈനാമോ എന്താണെന്ന് പഠിക്കുന്നു, സീലിംഗ് ഫാൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നിരവധി നിരവധി കാര്യം, റിലേസ് എന്താണെന്ന് വർക്ക് പഠിക്കുന്നു. ഇത് മുഴുവൻ ഇൻഡക്ടറിനെ ആശ്രയിച്ചാണ്. അപ്പോൾ ഇത് വളരെ വ്യക്തമായി പഠിക്കാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ പോയി കഴിഞ്ഞാലുണ്ടാവുന്ന അനുഭവങ്ങളാണ് ഇപ്പോഴത്തെ സിലബസിനനുസരിച്ച് ഒരുപാട് പേർക്ക് എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് മാറിയത്. അപ്പോൾ ഇൻഡക്ടർ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇൻഡക്ടറൊക്കെ മാറ്റി വെക്കാം, അതവിടെ ഇരിക്കട്ടെ. ആദ്യം നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ പേരാണ് മാഗ്നറ്റ് എന്ന് പറയും. മാഗ്നറ്റ് അല്ലെങ്കിൽ കാന്തം, നിങ്ങൾക്കെല്ലാം പരിചിതമാണല്ലോ കാന്തം. കടയിൽ വാങ്ങാൻ കിട്ടും. പത്തോ ഇരുപതോ രൂപ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറച്ച് കാ എത്ര ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാറെണ്ണമുള്ള പല ടൈപ്പ് മാഗ്നറ്റ്സാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ നമുക്ക് ഓരോന്നും നല്ല ശക്തിയായിരിക്കും, ബലമായിരിക്കും. ഇങ്ങനെ അടർത്തിയെടുക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെ എടുക്കുന്നു. അത് അടുത്തേക്ക് കൊണ്ടുപോയാൽ തന്നെ ചാടി പെട്ടെന്ന് ഇങ്ങനെ പിടിക്കും. നമ്മളടുത്ത് കൊണ്ടുപോകേണ്ട അത്ര ശക്തിയാണ് അത്. നിങ്ങൾ ഇത് അനുഭവിച്ചറിയണം, ഫീൽ ചെയ്യണം. ഫീൽ ചെയ്യുമ്പോഴേ ഇലക്ട്രോണിക്സ് പഠിക്കൂ. അല്ലാതെ വെറുതെ പേപ്പറിലൊന്നും എഴുതി വെച്ച് കഴിഞ്ഞിട്ട് പെയിൻറ്റോ എന്തൊക്കെയോ പൊളിഞ്ഞു പോവാണ്. ഇത് യൂസ് ചെയ്ത് ഇവിടെ ഇവിടെ വേസ്റ്റിലൊക്കെ കിടക്കുന്ന ഞാൻ എടുത്തുകൊണ്ടൊന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടി.
അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ഇൻഡക്ടർ എടുക്കുകയാണെങ്കിലും, അല്ല സോറി, ഈ മാഗ്നറ്റ് കാന്തം എടുക്കുകയാണെങ്കിലും രണ്ട് എൻഡാണ്. ഒന്ന് നോർത്ത് പോൾ എന്ന് പറയും, ഒന്ന് സൗത്ത് പോൾ എന്ന് പറയും. North and south. അപ്പോൾ ഈ നോർത്തും സൗത്തും തമ്മിലാണ് എപ്പോഴും ആകർഷിക്കപ്പെടുക. ഒരേ ദിശയാകുമ്പോൾ വികർഷിക്കപ്പെടും. ഒരു ശക്തി, കാന്തിക മണ്ഡലം. ഇതാണ് ഈ മാഗ്നറ്റിൻ്റെ അടിസ്ഥാന തത്വം. ഇപ്പം ഇവിടെ ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാ ഇതിപ്പോൾ നോർത്താണോ സൗത്താണോ നോക്കാൻ ജസ്റ്റ് ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവരിക. ഇല്ല, അടു തെറിച്ച് പോവാണ്. അടുത്തേക്ക് വരുമ്പോഴേക്ക് തെറിച്ച് പോകും. അത് നിങ്ങൾ ഫീൽ ചെയ്യണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കുറച്ച് മാഗ്നറ്റൊക്കെ വാങ്ങിക്കോളൂ, എങ്കിലേ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് പഠിക്കാൻ കഴിയും. തെറിച്ച് പോകുന്നൊരവസ്ഥ, തെറിക്കുന്ന അവസ്ഥ. രണ്ടാമത്തെ അവസ്ഥ ആകർഷിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല, ഇതിങ്ങനെ ജസ്റ്റ് തിരിച്ചു. ഇപ്പം നോ എതിർ ദിശകൾ വന്നു. ഞാൻ ഈ അടുത്തേക്ക് പോയാൽ കൈയൊന്ന് വിട്ടാൽ മതി, അവിടെ എത്തുക. ഏറെക്കൂടെ പിടിച്ചു. ഇതാണ് കാന്തത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ വലിപ്പം കൂടുന്തോറും ഇതിൻ്റെ ശക്തിയും അതിഭയങ്കരമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പരിചയമുള്ള കുറച്ചുകൂടി വലിയ മാഗ്നറ്റ്, സ്പീക്കറിൻ്റെ അടിയിൽ വരുന്ന വേറൊരു മാഗ്നറ്റാണിത്. ഇതാ ഇതൊക്കെ ഇതിൻ്റെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കണ്ടില്ലേ എത്ര ശക്തിയാണ്. ഇങ്ങനെ ഇങ്ങനെ പരീക്ഷിക്കരുത്. കാര്യം എന്താ പറഞ്ഞാൽ വലിയ മാഗ്നറ്റ് ആകുമ്പോൾ ഇടിച്ചാൽ ഇതൊക്കെ പൊടിഞ്ഞു പോകും, അതിൻ്റെ പവറുണ്ട്. അതൊന്ന്. പിന്നെ നമ്മൾ സ്പീക്കറിൻ്റെ പുറകിൽ കാണുന്ന ഇതിനും നോർത്ത്, ഇതൊരു വലിയ മാഗ്നറ്റാണ്. ഇതാ ഇതിൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും ഇരുമ്പൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, മെറ്റൽ അയേൺ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ചാടി പിടിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. നോക്കിക്കോളൂ. ഇപ്പോൾ കാന്തം മാഗ്നറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇപ്പം നോ രണ്ട് പോളുണ്ടെന്ന് മനസ്സിലായി, നോർത്ത് പോളും സൗത്ത് പോളും. ഇനി ഇത് പെർമനൻറ്റ് മാഗ്നറ്റ് എന്ന് പറയും, സ്ഥിരകാന്തം. ഇത് കമ്പനി ഉൽപ്പാദിപ്പിച്ച് ഇതിൻ്റെ സൈസിനൊക്കെ അനുസരിച്ച് പെർമനൻറ്റ് മാഗ്നറ്റ്. ഇത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനൊന്നും സാധ്യമല്ല, വർഷങ്ങളോളം ഉപയോഗിക്കാമെന്ന് മാത്രം, പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ കൃത്രിമമായിട്ട് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് കറണ്ട്. എങ്ങനെയാണ് ഈ കറണ്ട് ഈ മാഗ്നറ്റിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു? റെഡിമെയ്ഡ് ഇല്ല, ആവശ്യമുള്ള സമയത്ത് മാത്രം മാഗ്നറ്റ് ഉണ്ടാക്കുന്നു, അല്ലാത്ത സമയത്ത് ഡിസ്കണക്ട് ചെയ്യുന്നു. അതിൻ്റെ പേരാണ് ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയും. ഇലക്ട്രോ മാഗ്നറ്റ് നോട്ടിൽ എഴുതി വെച്ചോളൂ. ഇനി ഇലക്ട്രോ മാഗ്നറ്റ് ഉണ്ടാക്കാൻ എന്ത് വേണമെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ് കോയിൽ അഥവാ ഇൻഡക്ടർ വേണം. ഈ പെർമനൻറ്റ് മാഗ്നറ്റ് നിർമ്മിക്കാൻ വേണ്ടി കറണ്ട് ഉപയോഗിച്ച് എ സിയോ ഡി സിയോ കൊടുത്തുകൊണ്ട് നമുക്ക് താൽക്കാലത്തേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മാഗ്നറ്റ് ക്രിയേറ്റ് മാഗ്നറ്റിസം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കമ്പോണൻ്റാണ് കോയിൽ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ബേസിക് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പിന്നെ അതുപയോഗിച്ചുള്ള പല പല ആവശ്യങ്ങളും നമ്മൾ വ്യത്യസ്ത ആവശ്യത്തിന് അവനവൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ കോയിൽസിനെ യൂസ് ചെയ്യാം. അതിൻ്റെ ഡിസൈനിങ്ങും കാര്യമൊക്കെ വരുന്ന അങ്ങനെയാണ്. ഇനി ഒരു കോയിൽ എങ്ങനെ ജനിക്കുന്നു എന്നാണ് നമ്മളെ പ്രധാനപ്പെട്ട വിഷയം. അപ്പം മാഗ്നറ്റ് നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന കോയിൽ.
കോയിൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഇതൊരു കമ്പി, ചെമ്പ് കമ്പി, കമ്പി കഷ്ണം. ഇതിൻ്റെ പേരിപ്പോൾ കമ്പി എന്നാണ്, കോയിൽ എന്നൊന്നുമില്ല. ഇതിനെ നിങ്ങൾ എന്തെങ്കിലും ഒരു റൗണ്ട്, റൗണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് അഴിച്ചെടുക്കാൻ സൗകര്യത്തിന് എന്തെങ്കിലും ഒരു ഇതിൻ്റെ മുകളിൽ, ഒരു റോഡിൻ്റെ മുകളിലോ അതേപോലെ ഒരു പാൻ എടുക്കാം, അതല്ലെങ്കിൽ വേറെ ഇങ്ങനെ ഒരു അയൺ റോഡ്, ഇതൊരു ഇരുമ്പിൻ്റെ റോഡാണ്, ഇതിൻ്റെ മുകളിൽ നിങ്ങളിങ്ങനെ വെറുതെ ചുറ്റുന്നു, വെറുതെ ഇങ്ങനെ ചുറ്റുന്നു. ഇങ്ങനെ ചുറ്റിക്കഴിയുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് ചുറ്റുന്ന സമയത്ത് ഇതിങ്ങനെ തൊട്ടിരിക്കും. ചുറ്റിക്കഴിഞ്ഞാൽ ഈ ഷേപ്പിൻ്റെ ഇതിൻ്റെ പേര് മാറി. ഇതുവരെ അതിൻ്റെ പേര് കമ്പി എന്നായിരുന്നു, ചെമ്പ് കമ്പിയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പേര് കോയിൽ എന്നായി മാറി, ഇൻഡക്ടർ. ഇത്രയേ ഉള്ളൂ കോയിൽ എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ചുറ്റിക്കഴിയുമ്പോൾ മാറി. ഇനി ഇതെന്തിനാണ് ചുറ്റുന്നത്, എത്ര ചുറ്റു വേണം, ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഇനി സെക്കൻഡ് തിങ്, നിങ്ങളിങ്ങനെ ചുറ്റുന്ന സമയത്ത് ഇതൊരു സാധാരണ ചെമ്പ് കമ്പിയാണ്. പിന്നെ ഇൻസുലേറ്റഡ് കോപ്പർ വയർ എന്ന് പറയും. ഇതുപോലെ ഒരു കോട്ടിങ്, ബ്ലാക്ക് കളറിലോ ഇങ്ങനെ വാർണിഷ് കോട്ടിങ് കാണാം. ഇതിൻ്റെ പ്രത്യേകത, ഇതിന് ഇൻസുലേഷൻ ഇല്ല, ഇതിന് ഇൻസുലേഷൻ ഉണ്ട്. ഇനി അതെന്താണ് വ്യത്യാസം നോക്കാം. അത് നമുക്ക് മൾട്ടിമീറ്റർ വെച്ചിട്ടാണ് നോക്കേണ്ടത്. മൾട്ടിമീറ്ററിൽ നമ്മൾ എടുക്കുന്നു, എന്ത് ചെയ്യുന്നു, കണ്ടിന്യൂറ്റി റേഞ്ച് റേഞ്ച് കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഒരു സൗണ്ട് ബസറിലിടാം. ഇതാ ബസറിലിടുമ്പോൾ മീറ്ററിൽ കാണാനൊന്നുമില്ല, എവിടെയൊക്കെ കൂട്ടിമുട്ടിയാലും നമുക്ക് സൗണ്ട് കേൾക്കാം. ഷോർട്ട് ഷോർട്ട് എന്ന് പറയുന്നത് ഷോർട്ട് അവസ്ഥ, സൗണ്ട് കേൾക്കുന്നില്ല ഞങ്ങൾ. ഇതാണ് അതിൻ്റെ അവസ്ഥ. ഇനി ഇതുപോലൊരു സാധാരണ ചെമ്പ് കമ്പി ഉപയോഗിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് കമ്പി എടുത്തിട്ട് ഇങ്ങനെ പിരിച്ചെടുത്തിരിക്കുകയാണ്. കുറേ വെറുതെ ഇതാ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ സാധാരണ കമ്പി പിരിച്ച് പിരിച്ച് ഇങ്ങനെ പിരിക്കണമെന്നൊന്നുമില്ല, വേറെ എന്തോ ഒരു ആവശ്യത്തിന് ചുറ്റിപ്പ് ഇങ്ങനെ ആയി വന്നതാണ്. ഓക്കെ, അതൊരു സാധനം. ഇനി അതേ കമ്പി തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇൻസുലേറ്റഡ് കോപ്പർ വയർ എന്ന് പറയുന്നിടത്ത് ഇതാ ഇതാണ് ഇൻസുലേറ്റഡ് കോപ്പർ വയർ. ഇതിന് കോട്ടിംഗ് ഇല്ല, ഇതിന് കോട്ടിംഗ് ഉണ്ട്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എത്ര ചുറ്റിയാലും തമ്മിലൊരിക്കലും ഷോർട്ടാവുന്നില്ല. ഇതല്ല, ഇത് നിങ്ങൾ എത്ര ചുറ്റിയാലും ഇതൊരു കമ്പീൻ്റെ പ്രയോജനം മാത്രമേ ഉള്ളൂ. ഒരു പട്ട എർത്തിനൊക്കെ അടിക്കാൻ വേണ്ടി മൊത്തം കണ്ടൊരു പട്ടയാണത്. അല്ലാണ്ട് ഇതൊരിക്കലും കോയിലായിട്ട് നിങ്ങൾക്ക് ചുറ്റാം. കാരണം തമ്മിൽ ടച്ച് ചെയ്യുമ്പോൾ എവിടെയും സ്പർശിക്കാൻ പാടില്ല, എങ്കിലേ നമുക്ക് കോയിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റൂ. ഒന്നത്. രണ്ടാമത്തെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇലക്ട്രിക്കൽ വയറിങ്ങിനൊക്കെ എടുക്കുന്ന വയർ ഉപയോഗിച്ച് നമ്മളിതുപോലെ കോയിൽ ചുറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ വണ്ണം വളരെ കൂടുതലായിരിക്കും. ഏതാണ്ട് ഈ വണ്ണമൊക്കെ വയറിങ്ങിൻ്റെ ഒക്കെ ഇത്ര വണ്ണം വരും, ഈ വണ്ണം. ഇതുപയോഗിച്ച് നിങ്ങൾ കോയിൽ ചുറ്റിക്കഴിഞ്ഞാൽ സൈസ് വളരെ ഹെവി ആയിരിക്കും. മാത്രമല്ല ഇതിന് ചൂട് താങ്ങാനുള്ള കപ്പാസിറ്റി കുറവാണ്. അപ്പം മിക്കവാറും ഇതൊക്കെ ലോഡ് വരുമ്പോൾ കമ്പി ചൂടാവുന്നതുകൊണ്ട് ഇത് ഉരുകിപ്പോവും. ഉരുകിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും, ഇത് തമ്മിൽ ഷോർട്ടായി ഇതായി മാറി, പിന്നെ കോയിലൊക്കെ കൂടി ഇതായി മാറി, ഒറ്റ പട്ടി. അപ്പോൾ ഷോർട്ടെന്ന് പറയും. പിന്നെ അത് യൂസ്ലെസ് ആണ്. അതുകൊണ്ടാണ് എപ്പോഴും വൈൻഡിങ് പർപ്പസ് നമ്മൾ ഇൻസുലേറ്റഡ് കോപ്പർ വയർ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം, മീറ്റർ ഉപയോഗിച്ചിട്ട് നോക്കാം.
മീറ്ററിൻ്റെ രണ്ട് പ്രോബ് എടുക്കുക. ഇങ്ങനെ ഷോർട്ടാണെങ്കിൽ സൗണ്ട് വരും, നിങ്ങൾ കണ്ട ഷോർട്ട് സൗണ്ട് വരും. ഈ ചെമ്പ് കമ്പിൻ്റെ ഒരറ്റത്ത് ഞാൻ മീറ്റർ കൊടുക്കുന്നു. ഇനി എവിടെ വേണമെങ്കിലും ടച്ച് ചെയ്യാം. അതാ സൗണ്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഷോർട്ടാണ്. ഇത് കാരണമാണ് സാധാരണ വെറും ചെമ്പ് കമ്പി നമുക്ക് ഇൻകോ ഇൻസുലേഷനെ പറ്റി. ഇനി ഇതേത് തന്നെ പിരിച്ചത് ഒരുപാട് പിരിച്ചൊരു ഇൻസുലേറ്റ് കോപ്പർ വരെ നിങ്ങൾ നോക്കിക്കൊള്ളുക, ടച്ച് ചെയ്ത് പിടിച്ചു. ഇവിടെ നിങ്ങൾ എന്തെവിടെ ടച്ച് ചെയ്താലും എങ്ങനെ ടച്ച് ചെയ്താലും ഇതിന് ഷോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവമില്ല, ഒന്നുമില്ല. ഇനി നിങ്ങൾ അത്യാവശ്യം ഒരു സിഗർ ലൈറ്റർ എടുത്തിട്ട് കത്തിച്ചിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലും കുറച്ച് സമയമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പോലും ഇത് ഉരുകിപ്പോവില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് കോട്ടഡാണ്. ഇൻസുലേ വാർണിഷ്, ഇൻസുലേറ്റഡ് വാർണിഷ് ഉപയോഗിച്ച് കോട്ട് ചെയ്താണ്. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. കമ്പി ഉപയോഗിച്ച് കോയിൽ വൈൻഡ് ചെയ്യാൻ പഠിച്ചു. ഈ കോയിൽ ഇൻസുലേറ്റഡ് കോപ്പർ വയർ ഉപയോഗിക്കണം, അതിൻ്റെ കാരണം പഠിച്ചു. ഇതൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ ഇനി നമ്മൾ കോയിലിലേക്ക് പോകുന്നു. ഒരു സിമ്പിൾ കോയിൽ എങ്ങനെ നമുക്കത് ഒരു ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് രണ്ടിലും ഒരുപോലെ ഉപയോഗിക്കുന്നതാണ് കോയിൽ എന്ന് പറയുന്നത്. ഇലക്ട്രോണിക്സ് ആവാം, ഇലക്ട്രിക്കലാവാം. ഇനി ഇലക്ട്രിക്കൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഇത് വർക്കിംഗ്, ഒരു കോയിൽ എന്താണ് യൂസ് ചെയ്യുന്നത്, അതാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ ചുറ്റിക്കഴിഞ്ഞ് ഇതിന് രണ്ട് എൻഡ് കിട്ടുമല്ലോ നമുക്ക്. രണ്ട് എൻഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലൂടെ നമ്മളൊരു സപ്ലൈ കൊടുക്കണം, D C or A C. D C കൊടുത്തിട്ട് ആദ്യം നോക്കാം. അപ്പോൾ ഡി സി കൊടുക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ പോസിറ്റീവും നെഗറ്റീവുമാണ് കൊടുക്കുന്നതെങ്കിൽ ഇതിനകത്തൂടെ ഒരു മാഗ്നറ്റിക് ഫ്ലെക്സ് ക്രിയേറ്റ് ചെയ്യപ്പെടും. നമ്മളവിടെ കണ്ട അതേ കാന്തിക മണ്ഡലം ഇവിടെ വരും. അതിലെ ഒന്ന് ഇവിടെ നോർത്തായിരിക്കും, ഒന്ന് സൗത്തും ആയിരിക്കും. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ വരുന്നു, വികസിച്ച് വികസിച്ച് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല മാഗ്നറ്റിക് ഫീൽഡ് പോലെ. ഇവിടെ എപ്പോഴാണോ നിങ്ങൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് ഇവിടെ തിരിച്ചു കൊടുക്കുന്നത്, ഉടൻ തന്നെ ഇവിടെ എന്ത് സംഭവിക്കും? ഇവിടെ നോർത്താണെങ്കിൽ ഈ നോർത്ത് ഇങ്ങോട്ട് മാറും, ഇവിടുത്തെ സൗത്ത് ഇങ്ങോട്ട് മാറും. പൊളാരിറ്റി ഡി സിയിൽ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാഗ്നറ്റിൻ്റെ നോർത്തും സൗത്തും പോളുകളാണ് മാറുന്നത്. ഇതൊരു മാഗ്നറ്റായി മാറും. ഇതിവിടുന്ന് ഡിസ്കണക്റ്റ് ചെയ്താലും ഒരു സെക്കൻഡിൽ കുറഞ്ഞ സമയത്ത് ഇവിടെ അത് കുറഞ്ഞ ആ മാഗ്നറ്റിക് ഫീൽഡ് കുറഞ്ഞ് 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 വരാൻ എടുക്കുന്ന സമയം എടുക്കുന്നതുകൊണ്ട് അപ്പോൾ ഒരു കപ്പാസിറ്റർ പോലെ വളരെ കുറഞ്ഞ സമയത്തേക്ക് ആ ഒരു ഇലക്ട്രിസിറ്റിയെ അവിടെ സ്റ്റോർ ചെയ്യാൻ പോലും ഇത് യൂസ് ചെയ്യാം ആസ് എ കപ്പാസിറ്റർ. അങ്ങനെയും ഇതിനൊരു ബെനിഫിറ്റ് ഉണ്ട്. കാണാൻ കഴിയില്ല, അതൊക്കെ ബൾബ് കൊടുത്ത് നമ്മൾ പരീക്ഷിക്കുന്ന സമയത്ത് നോക്കാം. അപ്പം കോയിൽ ഇപ്പോൾ കോയിൽ വൈൻഡ് ചെയ്യാൻ പഠിച്ചു. ഇനി സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇത് മാഗ്നറ്റായി മാറുന്നു. അതിനൊരു ഉദാഹരണമാണ് റിലേസ് എന്ന് പറയും. റിലേക്ക് പകരം നിങ്ങൾക്ക് ഞാനൊരു വാൾ സോളിനോയിഡ് വാൽവ് പരിചയപ്പെടുത്താം. വാൽവ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കണ്ടിട്ടൊന്നും പേടിക്കൊന്നും വേണ്ട.
സാധാരണ വാഷിംഗ് മെഷീനിലൊക്കെ വരുന്ന നമ്മളിങ്ങനെ പൈപ്പ് ഇവിടെ ടാപ്പ് വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുക്കുന്നു ടാങ്കിൽ, ഇതിലെ വെള്ളം പുറത്തേക്ക് വരുന്നു. അതിന് നമുക്കൊരു വാൽവ് കൈകൊണ്ട് തിരിക്കാൻ ഒരു വാൽവ് വേണം. അപ്പോൾ വാൽവ് ഒന്ന് തിരി ഇങ്ങനെ ഡിജിറ്റൽ അങ്ങ് തുറക്കുന്ന സമയത്ത് വെള്ളം താഴോട്ട് വീഴുന്നു, ക്ലോസ് നിൽക്കുന്നു. അതിന് പകരം ഇവിടെ കൈകൊണ്ടല്ല തിരിക്കുന്നത്, ഇതുപോലൊരു കോയിൽ ഉപയോഗിച്ചിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, അഴിച്ചു തന്നെ നോക്കാം. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കാമല്ലോ. ഈ കോയിലിൻ്റെ ഒരു പ്രയോജനം, ആദ്യത്തെ ഒരു ബെനിഫിറ്റ്, ഒരു ഇൻഡക്ടർ എങ്ങനെ പ്രയോജനപ്പെടുത്താം ഇലക്ട്രിക്കൽ ഫീൽഡിൽ, അതാണിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ സ്ക്രൂ ഒക്കെ ഒന്ന് അഴിച്ചു മാറ്റുന്നു. സ്ക്രൂ അഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോളൂ, ഇതാണ് ഇതിൻ്റെ രണ്ട് സെക്ഷനായിട്ട് എടുക്കാം. ഇതാണ് കോയിൽ. കോയിൽ മീൻസ് ഇതിന് നടുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഹോളാണ്, ഒന്നും കാണുന്നില്ല. ഒരു പ്ലാസ്റ്റിക്കിനകത്ത് നന്നായിട്ട് ഇത് കമ്പി, വളരെ ചെറിയ കമ്പി, ഇൻസുലേറ്റഡ് കോപ്പർ ഉപയോഗിച്ച് ഒരു പത്തോ അഞ്ഞൂറോ ആയിരോ വൈൻഡിങ് ചെയ്തതിന് ശേഷം ഈ രണ്ട് എൻഡിൽ എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിന് വേണ്ടിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കാണാം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു റെസിസ്റ്റൻസ് വേണം, വയർ റെസിസ്റ്റൻസ്. വയർ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ റെസിസ്റ്ററിൽ പഠിച്ച പോലെ ഇരുന്നൂറ് ഓംസ് അല്ലെങ്കിൽ മുന്നൂറ് ഓംസ്, നാനൂറ് ohms, depends the voltage and ampere, ഇതിനനുസരിച്ചാണ് ഇത് ചുറ്റുന്നത്. അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ റെസിസ്റ്റൻസ് വേണം. ഇനി ഇതിലോട്ട് നിങ്ങൾ ഡി സി ആവട്ടെ എ സി ആവട്ടെ കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്താവുന്ന സമയത്ത് ഈ ഫീൽഡിനകത്ത് നമ്മളൊരു ഇതുപോലൊരു മെറ്റൽ വെച്ചിരിക്കുക. ഈ മെറ്റൽ ഇവിടെ കാ ശക്തമായൊരു കാന്തിക ഫീൽഡ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ മെറ്റൽ ഒരു നോ മാഗ്നറ്റായി മാറും. നോർത്ത് ആൻഡ് സൗത്ത് ഒരു പോൾ വരും ഇതിനകത്ത്. ഇതിനെങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞുതരാം. വെള്ളത്തിൻ്റെത് ഇത്രയേ ഉള്ളൂ. ഇതൊരു ഡയഫ്രം, ഡയഫ്രം എന്ന് പറയാം. ഡയഫ്രം പഠിക്കാൻ വേണ്ടിയല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി. ഒരു റബ്ബർ വാഷറേ ഉള്ളൂ ഇതിനകത്ത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതിലെ വെള്ളം വന്ന് കഴിഞ്ഞ് ടാപ്പ് ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇതിലെ വരും, അല്ലെങ്കിൽ ഇതിൽ പോവും. അപ്പോൾ ഇത് അടച്ചു പിടിക്കുന്നു. ഇത് അടച്ചു പിടിച്ചാൽ സോഫ്റ്റായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വെള്ളം ഇങ്ങോട്ട് വരും. ഇത് അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഈ പ്രഷർ കാരണം വെള്ളം ഇങ്ങോട്ട് പോവില്ല. അപ്പോൾ ഇതിനെ കുറച്ച് മേലോട്ട് പൊക്കിക്കഴിഞ്ഞാൽ ഇത് ലൂസാകുമ്പോൾ വെള്ളം ഇങ്ങോട്ട് ഒഴുകും. അതിന് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവർ ഇതുപോലെ ഒരു ലിവർ വെച്ചു. ആ ലിവറിനകത്ത് ഇങ്ങനെ ഒരു മെറ്റൽ ഇട്ട് കൊടുക്കും. സാധാരണ പച്ചരിമറ്റ് കഷ്ണം എവിടെയാണ് ഇടുന്നത്? ഇതാ ഒരു സ്പ്രിങ് ഇടും. സ്പ്രിങ് എന്തിനാന്ന് പറഞ്ഞാൽ ഇതെപ്പോഴും പൊങ്ങിക്കിടക്കണം മേലോട്ട്, അല്ലെങ്കിൽ ഇതെങ്ങനെ അമർത്തുമ്പോൾ മാത്രം അങ്ങോട്ട് പോയാൽ മതി, അല്ലാ സമയത്ത് തിരിച്ചു വരണം, എന്നാലേ ഇത് വർക്കിംഗ് ഉള്ളൂ. ഇത് അപ്പോൾ നമ്മൾ വെറുതെ ചെറിയൊരു സ്പ്രിങ് അമർത്തുമ്പോൾ മെറ്റൽ അവിടെ അമർന്നു പോകുന്നു, നമ്മൾ എടുത്ത് കൈ എടുത്ത് കഴിഞ്ഞാൽ പൊങ്ങി വരും. ഇതിനെ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വെച്ച് അമർത്തിയപ്പോൾ ഇപ്പോൾ സംഭവിച്ചത് ആ സ്പ്രിങ് കാരണം ഇത് കുറച്ചിങ്ങനെ പൊങ്ങിക്കിടക്കാണ്, അധികമൊന്നുമില്ല. ഇനി ഇതിലോട്ടാണ് ഇതിറക്കി വെക്കുന്നു. ഇവിടെ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് അതി ഇവിടെ അതിശക്തമായൊരു മാഗ്നറ്റ് രൂപപ്പെടുന്നു. ആ ലിവറിനെ പിടിച്ച് വലിക്കുന്നു അങ്ങോട്ട് പുറത്തേക്ക്. അപ്പോൾ അതോടൊപ്പമുള്ള ഡയഫ്രം എന്തായി വികസിക്കുമ്പോൾ വെള്ളത്തിൽ ഒഴുകാൻ തുടങ്ങി. നിങ്ങൾ എപ്പോഴാണോ സപ്ലൈ ഇവിടെ കട്ട് ചെയ്യുന്നത് ഉടൻ തന്നെ വീണ്ടും ആ സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കാരണം ഇത് ഈ മാഗ്നറ്റ് അല്ലാതായി മാറുന്നു. താഴോട്ട് വീണ്ടും ഡയഫ്രം അവിടെ ആ സ്പ്രിങ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് വെള്ളം നിൽക്കുന്നു. വീണ്ടും സപ്ലൈ കൊടുക്കുന്നു, ഓണാവുന്നു. ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇഫക്റ്റിനെ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സോ വാൽവാണ് സോളിനോയിഡ് വാൽവ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഡി സിയിലും എ സിയിലും വരുന്നുണ്ട്. വ്യത്യസ്ത വോൾട്ട്, പന്ത്രണ്ട് വോൾട്ടിൻ്റെ കിട്ടും, ആറ് വോൾട്ടിൻ്റെ കിട്ടും, ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൻ്റെ കിട്ടും. ഡിപ്പെൻസ്, അതിനനുസരിച്ചാണ് കോയിലിൻ്റെ വൈൻഡിങ് തീരുമാനിക്കുന്നത്. ഇതുപോലെ ചെത്തിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇതുപോലെ കമ്പീൻ്റെ ചുരുളുകൊണ്ടുള്ള കോയിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. രണ്ട് എൻഡും കാണാം. പഴയതൊക്കെ എടുത്ത് നിങ്ങൾക്ക് കട്ട് ചെയ്തൊന്ന് പൊളിച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും.